മറ്റൊരു വാക്കും അതിനെ വിശേഷിപ്പിക്കാനില്ല. ആ ഒരൊറ്റ വാർത്ത കൊണ്ട് പാനിക്കായി പോയ, കിടപ്പിലായി പോയ എത്രയോ മുതിർന്ന പൗരന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. മറ്റേത് സമൂഹത്തിലാണെങ്കിലും പിറ്റേന്നാൾ കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യുമായിരുന്ന ഒരു ക്രിമിനൽ കുറ്റകൃത്യമാണ് അത് ചെയ്തത്. ജനുവരി മാസത്തിൽ ഫെബ്രുവരി ഒന്ന് മുതൽ എല്ലാ കറൻസിയും നിരോധിച്ചു എന്നും ഒന്നാം തീയതി മുതൽ ഡി- ഡിജിറ്റൽ കറൻസി മാത്രമാണ് നടപ്പിലാവുക എന്നും ലേഔട്ടിൽ ഒരു വ്യത്യാസവും വരുത്താതെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ നോട്ടേ വിഴ എന്ന പേരിൽ ഒരു പത്രങ്ങൾ ഒരേ ഒരു പരസ്യം, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു പരസ്യം പ്രസിദ്ധീകരിക്കുകയാണ്. അകത്ത് അടച്ചിടേണ്ട, അഴികൾക്കുള്ളിലാക്കേണ്ട കുറ്റകൃത്യം തന്നെയാണ്. അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല. പക്ഷേ നാം ഓർമ്മിക്കേണ്ടത് രണ്ടായിരത്തി അമ്പതിൽ പത്രമുണ്ടാവുമോ എന്ന കാര്യം സംശയമാണ്. രണ്ടായിരത്തി അമ്പതിലെ സാങ്കല്പിക പത്രവാർത്ത എഴുതുന്നവർ ഓർക്കേണ്ടത് പത്രമുണ്ടാവുമോ എന്നത് ഉറപ്പിക്കാനാവില്ല, പക്ഷെ പുസ്തകമുണ്ടാവും. ഒരു ദിവസത്തെ വാർത്തയുമായി വരുന്ന പത്രത്തിന്റെ സാധ്യത എത്രയുണ്ട് എന്ന് നാം അന്വേഷിക്കണം. പുസ്തകങ്ങൾ പക്ഷേ നിലനിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന ഉറപ്പ് കൂടിയാണ് "This is not the end of the book" എന്ന ഉംബർട്ടോ ഇക്കോയുടെയും ക്ലോദ് കൈതറുടെയും പുസ്തകം. അതുകൊണ്ട് പുസ്തകങ്ങൾ മനുഷ്യന്റെ ഒരു പ്രാർത്ഥനയാണ്. തുറന്നു പിടിക്കുമ്പോൾ അത് നമ്മുടെ മറ്റൊരു അവയവമാണ്, അതല്ലെങ്കിൽ ഒരു പ്ര- പ്രാർത്ഥനയാണ്.